ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. നമുക്കറിയാം, ഇപ്പോൾ iPHONE ഇലുള്ള PRISMA എന്ന ആപ്ലിക്കേഷൻ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ആപ്ലിക്കേഷൻ തൽക്കാലം ANDROID ഫോണിൽ ലഭ്യമല്ല. എന്നാൽ ആ ആപ്ലിക്കേഷനോട് കിടപിടിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. നമുക്ക് നോക്കാം ഈ ആപ്ലിക്കേഷൻ ഏതാണെന്ന്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുടെ ശ്രദ്ധയ്ക്ക്, മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും നിങ്ങൾക്ക് നിത്യേന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. youtube ഇൽ നിങ്ങൾ എൻ്റെ ഏതെങ്കിലും വീഡിയോകൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വീഡിയോയ്ക്ക് താഴെയായി നിങ്ങൾ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കുന്ന get notified about every new video from this channel എന്നതിന് സമീപമുള്ള ടേൺ ഓൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് youtube ഇൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. തുടർന്ന് നിങ്ങൾക്ക് ഓരോ വീഡിയോയും മിസ്സാവാതെ കാണാനുള്ള അവസരം ലഭിക്കുന്നു.
ഇതാണ് ആ ആപ്ലിക്കേഷൻ. ശ്രദ്ധിക്കുക, ഇത് പ്രോ വേർഷനാണ്. നിങ്ങൾക്കിത് പ്ലേ സ്റ്റോറിൽ നിന്ന് വാങ്ങണമെങ്കിൽ മിനിമം പതിനാല് ദിർഹം ക്യാഷ് കൊടുക്കണം. നിങ്ങൾക്ക് ഞാൻ തരുന്ന ലിങ്കിൽ നിന്നും free ആയിട്ട് download ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു സ്ക്രീനിലേക്കായിരിക്കും എത്തിച്ചേരുക. അവിടെ നിങ്ങൾ ഗെറ്റ് എ പിക്ചർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഒരു പിക്ചർ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾ നോർമൽ എന്ന് എടുക്കുക. കാരണം നോർമൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ പിക്ചർ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അഡ്ജസ്റ്റ് എന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ സാച്ചുറേഷനും കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ടെമ്പറേച്ചർ, ടിൻറ്റ്, എക്സ് എക്സ്പോഷർ തുടങ്ങിയവയെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ശേഷം എഫക്റ്റ് എന്ന ഭാഗം എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. പെയിൻറ്റ്, ഇൻസേർട്ട് പിക്ചർ, അതുപോലെ തന്നെ ഷേപ്പുകൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ. ശേഷം നിങ്ങൾക്കിവിടെ PRISMAയിൽ കാണുന്ന പോലുള്ള എഫക്റ്റുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ഇവിടെയുള്ള ഈ ഓപ്ഷൻ നോക്കുക, പോസ്റ്ററൈസ്. അപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അതിൻ്റെ എഫക്റ്റും കാര്യങ്ങളെല്ലാം മാറ്റാൻ സാധിക്കും. നോക്കുക, ഇത്തരത്തിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ തന്നെ ഒട്ടനവധി ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഇത് നിങ്ങൾക്ക് സ്വയം ചെയ്യുവാൻ സാധിക്കും. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യാതിരിക്കരുത്. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്തരം വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ facebook അക്കൗണ്ടിൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും ദിവസവും പുതിയ പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ facebook ആപ്ലിക്കേഷനിൽ ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് Nikhil Kannanchery എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് ഇവിടെ കാണുന്ന എൻ്റെ Facebook പേജിൽ ക്ലിക്ക് ചെയ്ത് പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് ലൈക്ക് ബട്ടണോട് ചേർന്ന് കാണുന്ന ഫോളോയിങ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നത് എനേബിൾ ചെയ്ത് വയ്ക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ facebook ഇൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ facebook ടൈം ലൈനിലേക്ക് എത്തുന്നതാണ്.